ഓണക്കാലത്ത് കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന തനത് കലാപരിപാടികളിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് പുലിക്കളി. ചിലയിടങ്ങളിൽ ഇത് കടുവക്കളി എന്ന് അറിയപ്പെടുന്നു. പുലിയുടെയോ കടുവയുടെയോ വേഷം കെട്ടിയ കലാകാരന്മാർ ആണ് പ്രത്യേക താളത്തോടെ പുലിക്കളി കളിക്കുക. തൃശ്ശൂരിന്റെ പുലിക്കളിയാണ് ഇക്കാര്യത്തിൽ ഏറെ പ്രശസ്തവും പഴക്കവും ശാസ്ത്രീയവുമായത്. കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ ഗ്രാമപ്രദേശങ്ങളിലും പുലി കടുവ കളികൾ അരങ്ങേറാറുണ്ട്. തൃശ്ശൂരിന്റെ പുലിക്കളിക്ക് ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയുന്നു. കടുവയുടേത് പോലുള്ള വരകൾ ശരീരത്തിന്റെ ശരീരത്തിൽ വരച്ച് കടുവയുടെ മുഖം മൂടിയും അണിഞ്ഞ് വാദ്യമേളക്കാർക്കൊപ്പം നൃത്തം ചെയ്യുന്നവരാണ് പുലിക്കളിക്കാർ. പ്രത്യേക പരിശീലനം ഇതവതരിപ്പിക്കാൻ ആവശ്യമാണ്. കടും മഞ്ഞ നിറങ്ങളും കറുപ്പും ചായങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുക. പുള്ളിപ്പുലി വരയ്ക്കുമ്പോൾ പിൻഭാഗത്ത് നിന്ന് വലിയ പുള്ളിയിൽ തുടങ്ങി വയറിലെത്തുമ്പോൾ ചെറുതായി വരയ്ക്കണം. വരയൻ പുലി അഥവാ കടുവയ്ക്ക് ആറു തരം വരകൾ വേണം. പട്ടവര മുതൽ സീബ്ര ലൈൻ വരെ. മാസങ്ങളുടെ അധ്വാനമാണ് ഓരോ പുലിക്കളി സംഘത്തിലുമുള്ളത്. ശരീരത്തിലെ രോമങ്ങളൊക്കെ വടിച്ചാണ് ചായം തേപ്പ് നടത്തുന്നത്. പുലിയുടെ മുഖം ഉണ്ടാക്കുന്നത് അല്പം അധ്വാനം വേണ്ട പണിയാണ്. കടലാസിൽ പശ പുരട്ടി മുഖരൂപമുണ്ടാക്കിയ ശേഷമാണ് അതിന്മേൽ ചൂരൽ കഷ്ണങ്ങൾ ഒട്ടിച്ച് പല്ലുകൾ നിർമ്മിക്കണം. അതിനുശേഷം സൈക്കിൾ ട്യൂബ് മുറിച്ച് നാക്കുണ്ടാക്കും. രോമങ്ങൾ ഉപയോഗിച്ച് താടിയും മുഖവും ഒട്ടിച്ചെടുക്കും. പിന്നെ ഏത് പുലി മുഖമാണോ വേണ്ടത് അതിനനുയോജ്യമായ ചായം ഉപയോഗിച്ച് മുഖം മൂടി തയ്യാറാക്കും. നാലാം ഓണത്തിനാണ് തൃശ്ശൂരിൽ പുലിക്കളി നടക്കുക. ഓണനാളുകളിൽ തൃശ്ശൂർക്കാരന്റെ ഹൃദയതാളം പുലിക്കൊട്ടാണ്. പാണ്ടിയുടെയും പഞ്ചാരിയുടെയും പഞ്ചവാദ്യന്റെയും നാട്ടിൽ പുലിക്കെട്ട് നെഞ്ചിലേറ്റുന്ന നാളുകളാണ് അത്. എഴുപത് വർഷം മുമ്പ് തോട്ടുങ്കൽ രാമൻകുട്ടി ആശാൻ ചിട്ടപ്പെടുത്തിയതാണ് പുലിമേളം എന്ന ഈ പ്രത്യേക താളക്കൊട്ട്. തൃശ്ശൂരിലെ പുലിക്കളിക്കല്ലാതെ മറ്റൊരിടത്തും ഈ കൊട്ടുമില്ല. മറ്റൊരു മേളക്കൊട്ടിനോടും സാമ്യമില്ലാത്ത അസുര താളത്തിനൊപ്പിച്ചാണ് കിലുങ്ങുന്ന അരമണികളും കെട്ടി പുലികളിറങ്ങുന്നത്. വിയ്യൂർ, കോട്ടപ്പുറം സെന്റർ, വിയ്യൂർ ദേശം, അയ്യന്തോൾ, തൃക്കുമാരക്കൂടം, പൂങ്കുന്നം, പാട്ടുരായ്ക്കൽ, കൊക്കാല, പെരിങ്ങാവ് തുടങ്ങി പുലിമടകൾ എന്നറിയപ്പെടുന്ന പ്രശസ്തമായ പുലിക്കളി ട്രൂപ്പുകൾ നാൽപ്പത്തൊന്ന് ദിവസമാണ് വ്രതമനുഷ്ഠിച്ചാണ് ഈ പുലിക്കളിക്കാർ ശരീരത്തിൽ ചായം തേക്കുക. കർക്കിടകം ഒന്നിന് തുടങ്ങി നാലാം ഓണം വരെ. നാലാം ഓണത്തിന് വൈകിട്ട് ആണ് പുലിക്കളി. വേഷം കെട്ടൽ തലേദിവസം തന്നെ തുടങ്ങും. തലേദിവസം രാത്രി തന്നെ തുടങ്ങും. വടക്കും നാഥ ക്ഷേത്ര സമീപം നടുവില്ല ഗണപതിക്ക് നാളികേരമുടച്ചാണ് പുലി സംഘങ്ങൾ പുലിക്കളിക്കായി തൃശൂർ സ്വരാജ് റോഡിലേക്ക് ഇറങ്ങുക. ഒപ്പം വലിയ ട്രക്കുകളിൽ കെട്ട് കെട്ടുകാഴ്ചകളും ഉണ്ടാകും. തൃശൂരിൽ പട്ടാണി മുസ്ലിങ്ങളുടെ പഞ്ചയെടുക്കൽ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഘോഷയാത്രയിലാണ് പുലിക്കളി ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടതെന്ന് ഒരു ഐതിഹ്യമുണ്ട്. പോസ്റ്റ് ഓഫീസ് റോഡിൽ നിന്നും കൊക്കാല വരെ പോയിരുന്ന ഈ ഘോഷയാത്രയിലാണ് വമ്പൻ അഭ്യാസ പ്രകടനങ്ങളോടെ പ്രകടനങ്ങളോടെ പുലിക്കളി രംഗപ്രവേശം ചെയ്തതെന്ന് കരുതുന്നു. എന്തായാലും മേളവും ആനയും പൂരവും കഴിഞ്ഞാൽ തൃശ്ശൂരിന്റെ സ്വന്തം പുലിക്കളി തന്നെ. ഓണക്കാലത്ത് തെക്കൻ ജില്ലകളിൽ ഉണങ്ങിയ വാഴയിലകൾ കെട്ടി പാളയിൽ പുലിമുഖവുമായി കടുവകളിയും നടക്കാറുണ്ട്. ഇവർക്കൊപ്പം വേട്ടക്കാരന്റെ വേഷവും സംഘത്തിലുണ്ടാകും.
ദേ ടൈഗർ, ദേ ചിക്കുന്റെ അടുത്ത് ടൈഗർ. ഹായ് പറ, ഹായ് പറ.